നമസ്കാരം, Kottarakkara Media യിലേക്ക് സ്വാഗതം. കൊട്ടാരക്കര പുലമൺ ജംഗ്ഷന് സമീപമുള്ള നേതാജി നഗറിൽ വൻ തീപിടുത്തം. രണ്ടര ഏക്കറോളം വരുന്ന ഭൂമിയിൽ ഇന്ന് രാവിലെ പതിനൊന്ന് മുപ്പതോടെയാണ് തീപിടുത്തമുണ്ടായത്. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് കൊട്ടാരക്കരയിൽ നിന്നും ഫയർഫോഴ്സ് എത്തി നാട്ടുകാരും ഫയർഫോഴ്സും ചേർന്ന് തീ നിയന്ത്രണ വിധേയമാക്കിയിട്ടുണ്ട്. കുടുംബ പ്രശ്നമായി കോടതിയിൽ കേസ് നടക്കുന്ന ഭൂമിയാണ്. വർഷങ്ങളായി കാട് പിടിച്ചു കിടക്കുന്ന ഈ ഭൂമിയിൽ ഇഴജന്തുക്കളുടെയും മറ്റും ശല്യം സമീപവാസികൾക്ക് വളരെയേറെ ബുദ്ധിമുട്ടുണ്ടാക്കിയിരുന്നു എന്നാണ് നാട്ടുകാർ പറയുന്നത്.
ഉള്ളത് നേതാജി നഗറുകാരായിട്ടാണ് നമ്മൾ പറയാനുള്ളത്. ഈ ഒരു വസ്തുക്കൾ ഇങ്ങനെ അന്യാധീനപ്പെട്ട് കിടക്കുക. ഇതിനകത്ത് കുറച്ച് ആൾക്കാരുണ്ട്. ഇത് ഒന്നിനും അവർ കൊടുക്കാനും സമ്മതിക്കത്തില്ല. അവർ മൂന്നും രണ്ടും മൂന്നും പെണ്ണ് കെട്ടി അവരുടെ ഓഹരിയിൽ കിടക്കുക. പല ആൾക്കാരും വന്ന് ചോദിച്ചാണ് ഈ വസ്തു കൊടുക്കുന്നതെന്ന്. ഇത് പാ പിടിച്ച ആർക്കെങ്കിലും ഞങ്ങൾ അഞ്ച് അഞ്ച് വെച്ചിട്ട് കൊടുക്കും. ഇത് തീരുമാനമുണ്ട്. ഹൈക്കോടതി കേസ് കിടക്കുക.
ഉം ഉം.
ഹൈക്കോടതിയിൽ കേസ് കിടക്കുന്നത് ഒരു രണ്ട് മാസം മുമ്പ് വന്ന് ഞങ്ങൾ പറഞ്ഞിട്ടാണ് ഇതിനകത്ത് പെരു പെരുത്ത മരങ്ങളായിരുന്നു, പെരുമ്പാമ്പും കാര്യങ്ങളും ഇത് കണ്ടില്ലേ ഇങ്ങനെ കിടക്കുക.
ഉം.
അപ്പോൾ അവർ വന്ന് അളക്കാൻ വന്നപ്പോൾ അവിടെ ആ റോഡ് ടാർ ചെയ്തുകൊണ്ട് അളക്കാൻ പറഞ്ഞു. കോടതി അങ്ങ് പോയി. ലാസ്റ്റ് ഞങ്ങൾ നഗർകാരിൽ ഇടപെട്ട് ഇത് അളത്ത് തീർത്ത് തരണമെന്ന് പറഞ്ഞ് കിടക്കും. ഇതിപ്പോൾ ഇങ്ങനെ അനാഥരോട്ട് കിടക്കുക.
ഉം.
അവരിടപെട്ടില്ലെങ്കിൽ ഈ വസ്തു ഞങ്ങൾ വീതിച്ച് വീതിച്ച് ഞങ്ങൾ പത്ത് അന്യ ഏതാ പാമ്പ് പിടിച്ചോടെ കൊണ്ടുവന്ന് ഇതിനെ താമസിക്കും. അത് പ്രത്യേക ഇതിനകത്ത് പത്ത് പതിനഞ്ച് വീട് ഞങ്ങൾ വെക്കും. അപ്പോൾ അതിനകത്ത് കയറി ആരും ഞങ്ങളെ കയറി ഒന്നും ചെയ്യത്തില്ലല്ലോ. പത്ത് പതിനഞ്ച് വീട് ഞങ്ങൾ കൂടുതൽ ഇതിനകത്ത് വെക്കും. ഈ വസ്തു അവർക്ക് വേണ്ടെങ്കിൽ ഞങ്ങൾക്ക് നാൾക്ക് നാൾ ഞങ്ങൾ കുടുംബ താമസിച്ച വീട് ഞങ്ങളെല്ലാം പേടിച്ച് നിൽക്കുമല്ലോ. ഇത് വീട് ഈ തീ കയറി ഇങ്ങനെ ആ റബ്ബെല്ലാം കണ്ട് പിടിച്ചാൽ എന്തെങ്കിലും രക്ഷയുണ്ടോ? ഇവന്മാരെന്തോ എറണാകുളത്ത് കിടന്ന് സൂചിക്കുക. എഴയുന്നതിന് ഞങ്ങൾക്ക് പേടിയാണ്. ഇതിനകത്ത് അവിടെ പാമ്പ്, അപ്പുറത്ത് രണ്ട് മൂർഖനെ കണ്ടിട്ട് അവിടെ എന്തോ വിഷയമായിരുന്നു അങ്ങനെ കിടക്കുക. അമർക്കെന്ത് ഇതിൻ്റെ ബുദ്ധിമുട്ട് ഇപ്പോൾ മനസ്സിലായില്ലേ? ഇതിൻ്റെ ബുദ്ധിമുട്ട് ഞങ്ങൾക്ക് നാട്ടുകാർക്കല്ലേ. ഞങ്ങൾക്കിത് ഇത് പിടിച്ച് ഇങ്ങോട്ട് കയറി ഇങ്ങോട്ട് വന്നാൽ ആലോചിച്ചു ആ റബ്ബറിലെങ്ങാനും പോയാൽ ഞങ്ങൾ കഷ്ടപ്പെടണ്ട, ഞങ്ങൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ വീടുകളാണ് ഞങ്ങളൊക്കെ. പത്തും പതിനഞ്ച് വർഷം ഗൾഫിൽ കിടന്ന് കഷ്ടപ്പെട്ട ചോര നീരാക്കിക്കൊണ്ട പൈസകളാണ്. നമ്മുടെ ജീവിതത്തിലൊരു അഭിലാഷം എന്ന് പറഞ്ഞാൽ ഒരു വീടാണ്. ഇത് പോയാൽ എന്ത് ചെയ്യും പറഞ്ഞാൽ.